Aiwa Silks, Kasaragod, Kanhangad, Mangalore.
പതിനൊന്ന് സംസ്ഥാനങ്ങൾ ഉറച്ച നിലപാടുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. അതിൽ തിളങ്ങി നിൽക്കുന്നത് നമ്മുടെ കൊച്ചു കേരളമാണെങ്കിൽ പോലും പതിനൊന്ന് സംസ്ഥാനങ്ങളുടെയും നിലപാടിനെ രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾ സ്വാഗതം ചെയ്തിരിക്കുന്നു. അങ്ങനെയൊന്നും അമിത്ഷാക്ക് പുതിയ നിയമവുമായി കളത്തിലിറങ്ങാൻ വേണ്ടി സാധിക്കുകയില്ല. പൗരത്വ ഭേദഗതി നിയമത്തെ ശക്തമായ രീതിയിൽ ഞങ്ങൾ എതിർക്കുന്നു എന്ന് പതിനൊന്ന് സംസ്ഥാനങ്ങളും ഉറച്ച സ്വരത്തിൽ വിളിച്ചു പറയുമ്പോൾ അത് അർത്ഥമാക്കുന്നത് ഈ നിയമത്തോട് തങ്ങളുടെ സംസ്ഥാനത്തുള്ള രാജ്യത്തെ പൗരന്മാർ യാതൊരു തരത്തിലും സഹകരിക്കരുത് എന്നാണ്. ഉദാഹരണം വ്യക്തമാക്കി കഴിഞ്ഞാൽ ഒരു തരത്തിലും പൗരത്വ രേഖ കാണിക്കേണ്ട എന്നത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എങ്ങനെ അമിത്ഷാ ഈ പൗരത്വ ഭേദഗതി നിയമം ഈ പതിനൊന്ന് സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കും? നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ അനുവദിക്കുമോ? സംസ്ഥാന സർക്കാരിനെ കടത്തിവെട്ടിയാണ് തീരുമാനം നടപ്പിലാക്കുന്നതെങ്കിൽ അത് വലിയ കലാപത്തിലേക്ക് പോകുമെന്ന് അമിത്ഷയ്ക്ക് ആരും പറഞ്ഞു കൊടുക്കേണ്ടതില്ലല്ലോ. അപ്പോൾ കേന്ദ്രത്തിന്റെ പൗരത്വ ഭേദഗതി നിയമം എട്ടു നിലയിൽ പൊട്ടുമെന്നല്ലേ അത് വ്യക്തമാക്കുന്നുള്ളത്? രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രതിഷേധം പൗരത്വ ഭേദഗതി നിയമത്തിൽ രാജ്യത്ത് അരങ്ങേറുമ്പോൾ ഏത് രീതിയിലാണ് കേന്ദ്രം ഇതിനെ നോക്കിക്കാണുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുറം മോടിയിൽ തങ്ങൾ പിന്നോട്ടില്ല എന്നുള്ളതും അകത്ത് പേടിച്ച് വിറക്കുന്ന കേന്ദ്രത്തെയുമാണ് ഇതിൽ നിന്നും നമുക്ക് വ്യക്തമായ ഒരു ചിത്രത്തിലൂടെ ലഭ്യമാകുന്നുള്ളത്. അതിനാൽ തന്നെ ഒരു വിശ്വാസം, പതിനൊന്ന് സംസ്ഥാനങ്ങൾ കടുത്ത നിലപാടോടുകൂടി എതിർപ്പുമായി രംഗത്ത് വരുമ്പോൾ പതിനൊന്ന് സംസ്ഥാനങ്ങൾക്ക് പുറമെ ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ ത്രിപുര അടങ്ങുന്ന ചില സംസ്ഥാനങ്ങൾ, ബി ജെ പി ഭരിക്കുന്ന ചില സംസ്ഥാനങ്ങളിൽ നിന്ന് തന്നെ വിയോജിപ്പിന്റെ സ്വരങ്ങൾ കടന്നു വരുന്നത് വലിയ ഭീഷണി തന്നെയാണ് കേന്ദ്രത്തിന് മുന്നിൽ ഇട്ടുകൊണ്ടിരിക്കുന്നുള്ളത്. ത്രിപുരയിലെ ബി ജെ പിയുടെ സഖ്യകക്ഷി ഈ നിയമത്തിനെതിരെ പ്രതിഷേധവുമായി പൊതുരംഗത്ത് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ റാലി നടത്താൻ തീരുമാനിച്ചത് വലിയ വാർത്തയായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ തുറന്ന സ്വരത്തിൽ വിളിച്ചു പറഞ്ഞ പതിനൊന്ന് സംസ്ഥാനങ്ങൾ, എന്നാൽ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്ന ബി ജെ പി ഭരിക്കുന്ന ബി ജെ പിയുടെ കയ്യിലുള്ള സംസ്ഥാനങ്ങളിലെ സഖ്യകക്ഷികൾ, ഇതിനോടൊക്കെ എങ്ങനെ പൊരുതി ജയിക്കും അമിത്ഷാ? ഒരു കാര്യം വ്യക്തമാണ്, പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ അമിത്ഷയ്ക്ക് ഒരുപാട് പ്രതിസന്ധികളെ നേരിടേണ്ടി വരും. ആ പ്രതിസന്ധികളെ നേരിട്ട് കഴിഞ്ഞാലും പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ സാധിക്കുമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. News desk, Public Kerala.